ബോർഡർ ഗവാസ്കർ ട്രോഫി സമാപിച്ചതോടെ ഇനി ഇന്ത്യയുടെ അടുത്ത പ്രധാന ദൗത്യം ICC champions ട്രോഫിയാണ്. കൂടാതെ അതിനു മുമ്പ് ഇംഗ്ലണ്ടുമായുള്ള വൈറ്റ് ബോൾ പരമ്പരകളും നാട്ടിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നുണ്ട്. 5 ടി20കളും 3 ഏകദിനങ്ങളുമാണ് ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ നാട്ടിൽ കളിക്കുന്നത്. ഈ മാസം 22 മുതലാണ് ടി20 പരമ്പര തുടങ്ങുന്നത്. അതിനുശേഷമാണ് ഫെബ്രുവരി ആദ്യം മുതൽ ഏകദിന പരമ്പര. തുടർന്ന് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ പറക്കും. ഏകദിന ഫോർമാറ്റിലാണ് ഇത്തവണത്തെ ടൂർണമെന്റ് നടക്കാനിരിക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരകൾക്കും ചാമ്പ്യൻസ് ട്രോഫിക്കുമുള്ള ടീമുകളെ ഒരുമിച്ച് പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലാണ് BCCI. കാരണം ഈ മാസം 12-നുള്ളിൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിന്റെ ലിസ്റ്റ് ICCക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിക്കും ഇംഗ്ലണ്ടുമായുള്ള ടി20 ഏകദിന പരമ്പരകൾക്കുള്ള ടീമുകളുടെ സെലക്ഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സെലക്ടർമാരുടെ നിർണായക യോഗം ഉടൻ ചേരും. ഇന്ത്യൻ ടീമിൽ കാര്യമായ സർപ്രൈസുകളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. എങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കളിക്കാർ സെലക്ടർമാരുടെ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. ബാറ്റർ എന്ന നിലയിൽ ഏറ്റവും മോശം ഫോമിലാണ് ഇപ്പോഴുള്ളതെങ്കിലും രോഹിത് ശർമ്മ തന്നെയായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ നയിക്കുകയെന്ന് ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ ഇംഗ്ലണ്ടുമായുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ അദ്ദേഹം കളിക്കുമോ എന്ന കാര്യവും സംശയമാണ്. രോഹിത്തിന് ഈ പരമ്പരയിൽ വിശ്രമം അനുവദിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ വാർത്ത ഉണ്ടായിരുന്നു. എന്നാൽ ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ദയനീയ പ്രകടനം പരിഗണിക്കുമ്പോൾ ഇതിനുള്ള സാധ്യതയും കുറവാണ്. പകരം ഈ പരമ്പരയിൽ കളിച്ച് ഫോം വീണ്ടെടുക്കാനുള്ള അവസരം നൽകാനായിരിക്കും സെലക്ടർമാരുടെ പ്ലാൻ. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഇംഗ്ലണ്ടുമായുള്ള 2 പരമ്പരകളിലും വിശ്രമം നൽകിയേക്കും. ചാമ്പ്യൻസ് ട്രോഫിയിൽ മാത്രമേ ഇനി അദ്ദേഹം ടീമിനൊപ്പം ചേരാൻ സാധ്യതയുള്ളൂ. കഴിഞ്ഞ വർഷം ഇന്ത്യക്കായി ടി20യിൽ മിന്നുന്ന പ്രകടനം നടത്തിയ സഞ്ജു സാംസനെ ഇന്ത്യയുടെ ഒരു ടീമിൽ മാത്രമേ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ. അത് ടി20 പരമ്പരയിലായിരിക്കും. തുടർന്നുള്ള ഏകദിന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും സഞ്ജുവിനെ തഴഞ്ഞേക്കും. ഇപ്പോൾ നടക്കുന്ന വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിൽ കേരളത്തിനായി കളിക്കാതിരുന്നതും അദ്ദേഹത്തിന് തിരിച്ചടിയാണ്. എന്നാൽ ഋഷഭ് പന്തിന് ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയിലും ICC champions ട്രോഫിയിലും ടീമിൽ ഇടം ലഭിച്ചേക്കും. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ഋഷഭ് പന്ത് തന്നെയായിരിക്കും. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് KL രാഹുലിനായിരിക്കും പ്രഥമ പരിഗണന. 2023-ലെ ICC ഏകദിന ലോകകപ്പ് ഋഷഭിന് നഷ്ടമായപ്പോൾ മുഴുവൻ മത്സരങ്ങളിലും രാഹുലായിരുന്നു വിക്കറ്റ് കീപ്പർ. ഇടംകയ്യൻ പേസർ അർഷദീപ് സിംഗിനെ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിലും ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ടി20യിൽ ഇന്ത്യയ്ക്ക് വേണ്ടി കഴിഞ്ഞ വർഷം ഏറ്റവുമധികം വിക്കറ്റുകളെടുത്ത ബൗളറാണ് അർഷദീപ് സിംഗ്. ഇതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയേക്കും. കൂടാതെ ആഭ്യന്തര ക്രിക്കറ്റിൽ കസറുന്ന മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യരും ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടം പിടിച്ചേക്കും. ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരകളിലും അദ്ദേഹത്തിനെ കാണാനായേക്കും. എന്നാൽ ടി20 പരമ്പരയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം സംശയമാണ്.